അത്യുന്നത കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവേ, ഇത്രയും ബഹുമാനപ്പെട്ട വികാരിച്ച മറ്റച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ പിതാവ് ഭാഗ്യമോടെ വാഴുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഏറ്റവും പുതിയ ചാക്രിക ലേഖനം കഴിഞ്ഞ ഒക്ടോബർ മാസം 24-ാം തീയതി പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പേര് ദിലേക്സിത്ത് നോസ് എന്നാണ്. അതിന്റെ അർത്ഥം he loved us, അവൻ നമ്മെ സ്നേഹിച്ചു. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ ഉദ്ധരിച്ചുകൊണ്ട് മാർപ്പാപ്പ മനോഹരമായ ഈ തിരുവെഴുത്ത് നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. ഈശോ നമ്മെ സ്നേഹിച്ചതിനെക്കുറിച്ചാണ് അവിടെ വിവരിക്കുന്നത്. 350 വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസിലെ ഒരു സന്യാസിനി മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശത്തിന്റെ വെളിച്ചത്തിൽ രൂപീകൃതമായ തിരുഹൃദയ ഭക്തിയെ അധികരിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനം എഴുതിയിരിക്കുന്നത്. ഈശോയുടെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെടുന്നത് മനുഷ്യ വ്യക്തികളിലൂടെയാണ്. ഇന്ന് നമ്മുടെ സഭയുടെ തലവനും പിതാവുമായി നമ്മെ നയിച്ച, ഇപ്പോൾ വിശ്രമത്തിലായിരിക്കുന്ന അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് നമ്മോടൊപ്പമായിരിക്കുമ്പം എനിക്കും പറയാനുള്ളത് ദിലേക്ഷിത് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു. നമ്മോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്ര ദൂരം യാത്ര ചെയ്ത് ഈ ചെറിയ ഇടവകയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നല്ല ചിന്തോദ്ദീപകമായ ഹൃദയസ്പർശിയായ സന്ദേശം നൽകാൻ പിതാവ് ഇവിടെ എത്തിയത്. എല്ലാവരുടെയും പേരിൽ പിതാവിന് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തിരുവെഴുത്തിന്റെ ഒന്നാമത്തെ അധ്യായം ഹൃദയത്തെക്കുറിച്ചുള്ള പ്രതിപാദനമാണ്. പരിശുദ്ധ പിതാവ് ഹൃദയത്തിന്റെ പ്രാധാന്യം തിരിച്ച് നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഹൃദയം വലിയ സ്നേഹത്തിന്റെ ഇരിപ്പിടമാണ്, തികഞ്ഞ ആത്മാർത്ഥതയുടെ സ്ഥലമാണ്, ചിന്തയുടെയും തീരുമാനങ്ങളുടെയും കേന്ദ്രമാണ്. ഇതിനകത്ത് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നൊരു വാക്യമാണ് അഭിവന്ദ്യ പിതാവ് പ്രസംഗമധ്യേ പറഞ്ഞത്, ന്യൂമാൻ, കാരണം ന്യൂമാന്റെ ആപ്തവാക്യം കോർ അത് കോർ ലോക്കിത്തു, ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നു. പിതാവ് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എക്സ് കോർ the ലോക്കിത്തു, അതിന്റെ അർത്ഥം he speaks out of heart, ഹൃദയത്തിൽ നിന്ന് സംസാരിച്ചു. ഹൃദയപൂർവം സഭയെ സ്നേഹിച്ച, സഭാ മക്കളെ സ്നേഹിക്കുന്ന ഒരു വലിയ ഇടയനാണ് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ്. എനിക്ക് വ്യക്തിപരമായിട്ട് പിതാവിനെ അറിയാം. പിതാവ് ഹൃദയപൂർവ്വം സ്നേഹിച്ചുവെന്ന് മാത്രമല്ല, ഈശോയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം, ഈശോയുടെ ഹൃദയം മുറിയപ്പെട്ട ഹൃദയമാണ്. ആ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ രക്തവും വെള്ളവും സഭയായി, സഭയുടെ കൗദാശിക ജീവനായി തുടരുന്നുവെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയും അഭിമന്യ ആലഞ്ചേരി പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും മുറിയപ്പെട്ട ഒരു ഹൃദയവുമായി ഈ സഭയെ നയിച്ച ഒരിടയൻ, ഒത്തിരിയേറെ വേദനകൾ പിതാവ് സഹിച്ചിട്ടുണ്ട്.
ഒത്തിരിയേറെ ത്യാഗങ്ങളിലൂടെ പിതാവ് കടന്നുപോയിട്ടുണ്ട്. പിതാവ് സൂചിപ്പിച്ചതുപോലെ ഒത്തിരി വ്യവഹാരങ്ങളിൽ പിതാവിനെ ഏർപ്പെടുത്തുവാൻ പല കുൽസിത ശക്തികളും ശ്രമിച്ചിട്ടുണ്ട്. പ്രണതമായൊരു ഹൃദയമാണ്. സഭയുടെ ചരിത്രം രക്തസാക്ഷികളുടെ ചരിത്രമാണ്. ചുടുനിണത്താൽ പരിപോഷിപ്പിക്കപ്പെട്ട സഭയാണ്. പിതാവിൻ്റെ ത്യാഗവും മുറിവും വേദനയും സഹനങ്ങളുമെല്ലാം ഈ സഭയെ വളർത്തിയിട്ടുണ്ട്, ഇനിയും വളർത്തുമെന്നതിൽ ആർക്കും സംശയം വേണ്ട. അപ്പോൾ ഇന്ന് പിതാവേ, ഞങ്ങളെല്ലാവരും അങ്ങയെ സ്നേഹിക്കുന്നു. ഇടവക അവിടുത്തെ സ്നേഹിക്കുന്നു, പല രൂപത അവിടുത്തെ സ്നേഹിക്കുന്നു. സഭയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളെല്ലാം പിതാവിനെ സ്നേഹിക്കുന്നു. ചെറിയൊരംശം പിതാവിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പിതാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഏറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, തുടർന്നും പ്രാർത്ഥിക്കുന്നതാണ്. എനിക്ക് വ്യക്തിപരമായ പിതാവിനോട് വലിയ കടപ്പാടുണ്ട്. ഞാൻ പിതാവിൻ്റെ ശിഷ്യനാണ്, എന്നെ പിതാവ് പഠിപ്പിച്ചതാണ്. എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിട്ട് നിയോഗിച്ചത് പിതാവാണ്. പിതാവ് മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്താണ് ഞാൻ ഉദ്യോഗം ഏറ്റിരിക്കുന്നത്. എൻ്റെ അപ്പൻ അസുഖമായിട്ട് കിടക്കുന്ന അവസരത്തിൽ പിതാവ് ആശുപത്രിയിൽ വരികയും അച്ഛനെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതും അച്ഛൻ മരിച്ച അവസരത്തിൽ എന്നെ ഫോൺ വിളിച്ച് ആശ്വസിപ്പിക്കുകയും അതോടൊപ്പം അച്ഛൻ്റെ നിര്യാണത്തിൽ അനുശോചനക്കുറിപ്പ് വികാരത്തിനെ അറിയിച്ച് പള്ളിയിൽ വായിക്കുകയും ഒക്കെ ചെയ്തത് നന്ദിയോടുകൂടി വ്യക്തിപരമായും ഞാൻ ഓർക്കുന്നു. പിതാവിൻ്റെ എല്ലാ ഉദ്യമങ്ങൾക്കും വിജയങ്ങൾ ആശംസിക്കുന്നു. ദീർഘകാലം ഇനിയും സഭയ്ക്ക് വേണ്ടി ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാ അർത്ഥങ്ങളിലും സഭയെ ശക്തിപ്പെടുത്തുവാനും പിതാവിനെ തമ്പുരാൻ ഉപകരണമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ, ഇടവകയുടെ നാമത്തിൽ, ഇടവക വൈദികരുടെ നാമത്തിൽ, ബഹുമാനപ്പെട്ട വികാരിച്ചന്റെ നാമത്തിൽ ഹൃദയപൂർവ്വം പിതാവിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ ദിവസത്തെ നമുക്ക് വേണ്ടി ഒരുക്കിയ നമ്മുടെ പ്രിയപ്പെട്ട വികാരിച്ചനെയും നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. നമുക്ക് ഒരുമിച്ച് ചേർന്ന് തമ്പുരാൻ്റെ കൃതജ്ഞതാ സ്തോത്ര ബലിയെ നമുക്ക് സമാപിപ്പിക്കാം. തമ്പുരാൻ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.